നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്നത് കുറിച്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു കൂട്ടം, അതായത് ഒരു മൂന്ന് നാല് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ, അതായത് അവർ നടു നടു റോഡിലേക്ക് ഇറങ്ങി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് തൊട്ട് പുറകിൽ. എന്തായാലും നമുക്ക് ചോദിക്കാം, ഈ നാട്ടുകാരോട് തന്നെ ചോദിക്കാം, ഇതൊരു തരത്തിലുള്ള മാടമ്പിത്തരമല്ലേ എന്ന് വേണം വീണ്ടും പറയാൻ. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ജനങ്ങൾ നടു റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരുപാട് അവസ്ഥകൾ കണ്ടു. അപ്പൊ അതൊരു ഉത്തമ ഉദാഹരണമാണ്. കഴിഞ്ഞ എത്ര ദിവസമായിട്ടാണ് നിങ്ങൾ ഇവിടെ സമരം നടത്തുന്നത്?
ഞങ്ങളുടെ സമരം ഒൻപത് മാസമായി ആരംഭിച്ചിട്ട്, ഔദ്യോഗികമായി സമരം പ്രഖ്യാപിച്ച് ആരംഭിച്ചതിന് ശേഷം ഒമ്പത് മാസമായി.
ഒമ്പത് മാസമായി.
ഇതിപ്പോ നാലാം ഘട്ട സമരമാണ് നടക്കുന്നത്.
ആ,
നാലാം ഘട്ട സമരത്തിന്റെ ഭാഗമായാണ് മൂന്ന് ദിവസത്തെ ഉപവാസം, നിരാഹാര സത്യാഗ്രഹം.
എന്തിനു വേണ്ടി ഈ ആശുപത്രി?
ഈ ആശുപത്രി എഴുപത് വർഷക്കാലമായി ഈ ആശുപത്രിയിൽ നിലനിന്നിരുന്ന കിടത്തി ചികിത്സ നിർത്തലാക്കി. എഴുപത് വർഷക്കാലമായി മൂന്ന് വാർഡുകളിലായി അൻപത്തിരണ്ട് ബെഡുകൾ ഉണ്ടായിരുന്നു.
ആ,
ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ഈ കുറിച്ചിക്ക് പുറത്തേക്ക് ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്ക് പോകേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഈ കാണുന്നത് എം സി റോഡാണ്.
എം സി റോഡ്
അതായത് ഈ കാണുന്ന M C road, M C റോഡിന്റെ സൈഡിൽ കാണുന്ന ഒരു വലിയ ഒരു ഹോസ്പിറ്റൽ, വർഷങ്ങൾ നീണ്ട വർഷങ്ങൾ പഴക്കമുള്ള ഒരുപാട് ഗ്രാമപഞ്ചായത്തിലെ ഒരുപാട് ജനങ്ങൾക്ക്, അതോടൊപ്പം എം സി റോഡിൽ ഒരു അത്യാഹിതം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്യാഹിതത്തിൽ വേണ്ട ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന ഒരു ഹോസ്പിറ്റലായിരുന്നു. കിടത്തി ചികിത്സ തൊട്ട് എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം ആർക്കോ വേണ്ടി, ഏറെ ആരോ ആർക്കോ വേണ്ടി ഏതോ വലിയ മാടമ്പിത്തരം, ഇതൊരു മാടമ്പിത്തരം തന്നെ തന്നെ പറയാം അല്ലേ, ആർക്കോ വേണ്ടി മാടമ്പിത്തരം കാണിച്ചുകൊണ്ട് ഒരു കൂട്ടം ജനങ്ങളെ നടു റോഡിൽ ഇരുന്ന് അവരെ സമരത്തിലേക്ക് വരുത്ത് തെള്ളിവിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കണ്ടുപിടിക്കുക. ഇതൊക്കെ ഹെൽത്ത് മിനിസ്റ്ററും ഇവരുടെ ടീമുകളും കാണുന്നുണ്ടോ ആവോ അറിയില്ല. എന്താണ് ചോദിക്കാം, ബാക്കി എന്താണ് പറഞ്ഞോളൂ. ബാക്കി ആ
ഇത് ഇപ്പൊ പറഞ്ഞു നിർത്തിയതുപോലെ ചങ്ങനാശ്ശേരി മതുമൂല മുതൽ ചിങ്ങവനം വരെയുള്ള ഈ എം സി റോഡിന്റെ ഏരിയ ബ്ലാക്ക് സ്പോട്ടായി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥലമാണ്.
ബ്ലാക്ക് സ്പോട്ട്.
എപ്പോഴും ധാരാളം അപകടങ്ങൾ ഉണ്ടാകുന്നു.
ആ
അപകടങ്ങളുണ്ടായാൽ ഇവിടെ കൊണ്ടുപോകാൻ എം സി റോഡ് സൈഡിൽ കോട്ടയത്തിനും ചങ്ങനാശ്ശേരിക്കും ഇടയിലുള്ള എന്തിന് ചെങ്ങന്നൂർ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ഈ ഒരു ആശുപത്രിയേ ഉള്ളൂ.
ഉം
അപ്പൊ ഏത് നിമിഷവും രോഗികളെയും കൊണ്ട് വരാവുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ഇവിടെയുണ്ട്. പക്ഷെ രാവിലത്തെ ഒ പി സമയം കഴിഞ്ഞാൽ ഇവിടെ യാതൊരു തരത്തിലുള്ള ചികിത്സയോ സംവിധാനങ്ങളോ ഇല്ല. ഉച്ചയോടുകൂടി ഡോക്ടർമാർ പോകും. നമ്മളുടെ സമരം ശക്തമായി ആരംഭിച്ചതിന് ശേഷം മന്ത്രി ഇവിടെ സന്ദർശിക്കുകയും വൈകുന്നേരം ആറ് മണി വരെ ഒ പി വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതും എഫക്റ്റീവായി ഇന്ന് വരെ ഇപ്പോൾ വരെ നടപ്പാക്കി തുടങ്ങിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ പുതിയ ഒരാവശ്യവും ഉന്നയിക്കുന്നില്ല, ഒരു ഒരു തരത്തിലുള്ള പുതിയ കാര്യങ്ങൾ ഉന്നയിക്കുന്നില്ല. നമുക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം, ഇവിടെ എഴുപത് വർഷക്കാലമായി നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി പണി കഴിപ്പിച്ച് നൽകിയിരുന്ന ഈ ആശുപത്രിയിലെ ഈ സംവിധാനങ്ങൾ അതില്ലാതാക്കിയിരിക്കുന്നു. മറ്റേത് രാത്രി സമയങ്ങളിൽ വന്നാൽ പോലും ഇവിടെ I P ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു ഡോക്ടറുടെ സാന്നിധ്യം ഉണ്ടാകുന്നു. എന്ത് പ്രശ്നം വന്നാലും അത്യാവശ്യം പ്രഥമ ശുശ്രൂഷ നൽകി മെഡിക്കൽ കോളേജിൽ അയക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ അതെല്ലാം ഇല്ലാതായി. അഞ്ച് വർഷത്തോളമാകുകയാണ്. ഏതാണ്ട് നാലേ മുക്കാൽ വർഷമായി കിടത്തി ചികിത്സ നിർത്തലാക്കിയിട്ട് ഏതാണ്ട് രണ്ടര വർഷത്തിലേറെയായി ഈ കെട്ടിടം പൊളിച്ചു കളയുകയും ചെയ്തിട്ട്.
ഉം
ഈ കാലയളവിൽ ആളുകളെല്ലാം ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ആളുകൾ കോട്ടയത്തേക്കോ ചങ്ങനാശ്ശേരിയിലേക്കോ വലിയ തുക മുടക്കി വണ്ടി പിടിച്ച് പോവേണ്ടെന്ന സാഹചര്യമുണ്ട്. എന്ന് മാത്രമല്ല, നിരവധി ആളുകൾ ഞങ്ങളുടെ സമരം ആരംഭിച്ചതിന് ശേഷം ഈ ആശുപത്രിയിൽ വന്ന് സമയത്ത് ഡോക്ടറുടെ പരിഗണനയും അറ്റൻഷനും കിട്ടാത്തതിനെ തുടർന്ന് രോഗികൾ മരിച്ച സാഹചര്യം പോലും പലതവണ ഉണ്ടായി. ഒരു രോഗി ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു തൊഴിലാളിക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്ന് അയാളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് നേരെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അയാളെയും കൊണ്ട് കോട്ടയത്തേക്ക് പോകുന്ന വഴിക്ക് നാട്ടകത്ത് വെച്ച് ആ രോഗി മരിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് സമയം കൂടി ആ രോഗി ജീവിച്ചിരുന്നിരുന്നു. ഇവിടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പേഷ്യന്റിന് കൊടുക്കേണ്ടുന്ന ഒരു മിനിമം പ്രൈമറി നടപടികൾ ഇവിടെ സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു കുടുംബം അനാഥമാകുന്നത് ഒഴിവാകുമായിരുന്നു. കുറിച്ചിക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. നമ്മളെ അലട്ടുന്ന പ്രശ്നം ഇതാണ്. നമുക്ക് എപ്പോഴും ഓടിച്ചെന്ന് കയറാൻ കഴിയുന്ന, സ്വന്തം വീട് പോലെ അവകാശബോധത്തോടുകൂടി കയറാൻ ചെല്ലാൻ കഴിയുന്ന സർക്കാരിന്റെ ആശുപത്രി ഉണ്ടായിരുന്നതിനെ തകർത്തിരിക്കുകയാണ്. കോട്ടയത്തേക്കും ചങ്ങനാശ്ശേരിയിലേക്കും ഇവിടെ നിന്ന് കിടത്തി ചികിത്സ ആവശ്യമായ ആളുകളെ റെഫർ ചെയ്യുന്നുണ്ടെന്നൊക്കെ മന്ത്രിയും അധികൃതരുമൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ റെഫറൻസ് അല്ല നമുക്ക് വേണ്ടത്. കാരണം ഇവിടുന്ന് റെഫർ ചെയ്യുന്ന കത്തുമായി കൊണ്ടുപോകാനായിട്ട് ഇവിടെ വണ്ടിയൊന്നും ഏർപ്പാടാക്കിയിട്ടില്ലാരും. ഇവിടുന്ന് റെഫറൻസ് തന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി പിടിച്ചുകൊണ്ടാണ് എണ്ണൂറോ ആയിരമോ രൂപ മുടക്കി വേണം കോട്ടയത്ത് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ. അപ്പോ അത്തരം പ്രശ്നങ്ങൾ ഒരു കാലത്ത് ഇവിടെ പ്രസവം വരെ ഉണ്ടായിരുന്നു. ഈ ആശുപത്രിയുടെ പടിഞ്ഞാറേ അറ്റത്തെ മുറി പ്രസവ മുറിയായിരുന്നു. ഈ കുറിച്ചിയിലെ ഈ എന്റെ തലമുറയിൽ വരുന്ന ഒട്ടു അതുവരെയുള്ള ഒട്ടുമിക്ക ആളുകളും, അഥവാ അതിനുശേഷവും ഒട്ടുമിക്ക ആളുകളും ജനിച്ചത് ഈ ആശുപത്രിയിലാണ്. പല അമ്മമാരും അത് പറയാറുണ്ട്. ഈ നാടിന്റെ ജീവിതവുമായി അത്രമേൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം താവാലം, നീലമ്പേരൂർ, വാഴപ്പള്ളി, ഈ കുറിച്ചി പഞ്ചായത്ത്, പനിച്ചിക്കാട്, അതുപോലെ തന്നെ നാട്ടകം മേഖല, അതായത് കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ തെക്ക് ഭാഗങ്ങൾ, ഇത്രയും പ്രദേശങ്ങളിലെ ആളുകൾക്ക് എപ്പോഴും വരാൻ കഴിയുന്ന നിലയിൽ ഉണ്ടായിരുന്ന ഈ സ്ഥാപനത്തിൽ ഇത്തരത്തിലൊരു വലിയ തകർച്ച ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഒൻപത് മാസമായി ഈ പ്രദേശത്ത് ജനങ്ങൾ വലിയ സമരങ്ങൾ, ഏതാണ്ട് പത്ത് മുന്നൂറിലേറെ ആളുകൾ പങ്കെടുക്കുന്ന വലിയ കൺവെൻഷൻ നടന്നു തുടക്കത്തിൽ. അതിനുശേഷം ഇവിടെ രാപ്പകൽ സമരം നടന്നു. ആയിരക്കണക്കിന് ആളുകളാണ് അതിൽ പങ്കെടുത്തത്. ഈ ഇപ്പോൾ ഞങ്ങൾ ഏതാണ്ട് പതിനയ്യ പതിനയ്യായിരത്തോളം ഒപ്പുകൾ വീട് വീടാന്തരം കയറിയിറങ്ങി ഇതിനുവേണ്ടി ശേഖരിച്ചു കഴിഞ്ഞു. ഇത്രയും വിപുലമായ ജനപിന്തുണയോടുകൂടി സമരം നടത്തുന്നു എന്നുള്ളത് അറിയുമ്പോഴും കുറിച്ചിയിലെ മുഴുവൻ ആളുകളും രാഷ്ട്രീയ ഭേദമന്യേ ഇത് എത്രയും വേഗം ഇത് നടപ്പാക്കേണ്ടതാണ്. ഇവിടെ ഈ കെട്ടിടങ്ങൾ പൊളിച്ചു കളഞ്ഞ അങ്ങേയറ്റം ധിക്കാരവും മര്യാദകേടുമാണ് എന്ന ഒറ്റ ശ്വാസത്തിൽ മുഴുവൻ ആളുകളും പറയുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഈ ആശുപത്രി പുനഃസ്ഥാപിക്കാനുള്ള ഒരു നടപടിയും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നമുക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം. ജനാധിപത്യം നിലനിൽക്കുന്നു എന്ന് പറയുന്നിടത്ത് ത്രിതല പഞ്ചായത്തും അല്ലാതെയും നിയമസഭയും പാർലമെന്റും ഒക്കെയുള്ള ഈ രാജ്യത്ത് നാലും അഞ്ചും തവണ മനുഷ്യൻ വോട്ട് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു വർഷം മാറ്റിവെക്കേണ്ടുന്ന സ്ഥിതിയുള്ള ഈ രാജ്യത്ത് നാട്ടുകാരന്റെ സുപ്രധാനമായ ഒരു സ്ഥാപനം ഈ വിധത്തിൽ തകർക്കുന്നതിന് മുമ്പ് ഒരു ജനാധിപത്യപരമായ നടപടിക്രമവും അതിനെ പാലിച്ചില്ല. എവിടെയാണ് തീരുമാനമെടുത്തത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? നിലനിന്നിരുന്ന ഒരു കെട്ടിടം പൊളിച്ചു കളയുമ്പോ അവിടെ I P ഉണ്ടായിരുന്ന, കിടത്തി ചികിത്സ ഉണ്ടായിരുന്ന ഒരു കെട്ടിടം പൊളിച്ചു കളയുമ്പോൾ അവിടെ ചികിത്സക്കായി വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു ബദൽ ക്രമീകരണം ഉണ്ടാക്കിക്കൊണ്ട് അത് പൊളിച്ചു കളഞ്ഞ പുതിയ കെട്ടിടം പണിയാനുള്ള നടപടികളെങ്കിലും സ്വീകരിക്കേണ്ടതായിരുന്നു. അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഒരു കെട്ടിടം പൊളിച്ചു കളയുന്നതിന് മുമ്പ് പുതിയ കെട്ടിടം പണിയാനുള്ള ഫണ്ട് അനുവദിച്ച് അതിനു വേണ്ടുന്ന മുൻ മുന്നുപാധികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം യുദ്ധകാലാടിസ്ഥാനത്തിൽ കെട്ടിടം പണിതീർക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അതൊന്നും ചെയ്യാതെ കെട്ടിടം പൊളിച്ചു കളഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്ന മണ്ണ് പോലും കോരിക്കളഞ്ഞതിന് ശേഷം ആശുപത്രിയുടെ മൈതാനം ശുദ്ധശൂന്യമാക്കി ഇട്ട് ഒരു തരത്തിൽ ഒരു ഒരു ഡിസ്പെൻസറിയുടെ സ്റ്റാറ്റസിലേക്ക് ഈ ആശുപത്രിയെ മാറ്റി. അതിനുശേഷം ഈ കാലം അത്രയും രണ്ട് രണ്ടര വർഷക്കാലം ഞങ്ങൾ കാത്തിരുന്നു, പുതിയ കെട്ടിടം വരാൻ സാധ്യതയുണ്ട്. കാരണം പൊളിച്ചു കളയുമ്പോൾ സ്വാഭാവികമായും പുതിയത് വരുമല്ലോ, അതാണല്ലോ നമ്മുടെ നാട്ടിലെ ഒരു സമ്പ്രദായം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ കാത്തിരുന്ന് ഒരു ദിവസം ഇവിടെ ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഈ ഇതിനുള്ളിൽ ഒരു ഐസൊലേഷൻ വാർഡിന് വേണ്ടിയുള്ള പുതിയ ഒരു സംവിധാനം പണി ആരംഭിച്ചത്. അതാകട്ടെ സാധാരണ നിലയിലുള്ള കെട്ടിടമല്ല, ഒരു പ്രീ ഫാബ്രിക്കേറ്റഡ് കെട്ടിടമാണ്. അത് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒരു പതിനഞ്ചോ ഇരുപതോ വർഷത്തിൽ കൂടുതൽ അതിന് ആയുസില്ല. അത്തരത്തിലൊരു പ്രീ ഫാബ്രിക്കേറ്റഡ് കെട്ടിടം ഇവിടെ വരുമ്പോൾ എന്താണ് ഈ സംവിധാനം വരുന്നതെന്ന് അന്വേഷിക്കുമ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, ഇത് ഒരു പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സമയത്ത് ആളുകൾക്ക് ചികിത്സ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു എന്താണ് ഐസൊലേഷൻ വാർഡാണ്. അത്തരത്തിലുള്ള ഒരു ഐസൊലേഷൻ വാർഡ് പണിയുന്നതിന് വേണ്ടി ഒരു കോടി എഴുപത്തി ഒമ്പത് ലക്ഷം മുടക്കി പതിനഞ്ചോ ഇരുപതോ വർഷം മാക്സിമം നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു താൽക്കാലിക സ്വഭാവത്തിലുള്ള ഈ കെട്ടിടം ഇവിടെ പണിയുന്നതിന് വേണ്ടി ഒരു കോടി എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് മുടക്കിയിരിക്കുന്നത്. അതിന്റെ പണി പോലും ഇതുവരെ തീർന്നിട്ടില്ല. അത് തീർന്നാലെങ്കിലും അവിടെയെങ്കിലും I P ആരംഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഓരോരുത്തരും. പക്ഷേ അതിനും ഉള്ള നടപടികളൊന്നും ഇതുവരെ നീങ്ങിക്കാണുന്നില്ല. വളരെയേറെ വിഷമത്തോടു കൂടെയാണ് അമ്മമാരും കുഞ്ഞുങ്ങളും അടക്കമുള്ള രോഗികളായിട്ടുള്ള ആളുകളൊക്കെയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി, നാളെ വൈകുന്നേരം വരെ ഞങ്ങൾ മൂന്ന് ദിവസത്തെ നിരാഹാര സത്യാഗ്രഹമാണ്. ഇവിടെ കൊണ്ട് ഇത് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകത്തിടത്തോളം കാലം ഈ സമരം അവസാനിപ്പിക്കാൻ പറ്റില്ല. ആ വിധത്തിൽ ജനങ്ങൾ പ്രതിഷേധത്തിലാണ്, പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ജനങ്ങൾ ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതായ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ആഹാരം, പിന്നെ താമസം, രണ്ട് ഹെൽത്ത്. ഈ ഒരു മൂന്ന് കാര്യമാണ് മനുഷ്യന് വേണ്ടത്. അപ്പൊ ഈ ഹെൽത്ത് എന്ന് പറയുന്ന സംഭവം ഇവിടെ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഗവൺമെന്റ് കൊടുക്കുന്നു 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 എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ കാണുന്നത് മാടമ്പിത്തരത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഇവിടെ ബിൽഡിംഗ് പണിയുന്നെന്ന് പറഞ്ഞില്ലേ, അത് കോൺട്രാക്ടർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് സാറേ, അല്ലാതെ നാട്ടുകാരെ കരപ്പിക്കാൻ വേണ്ടിയല്ല. എന്തായാലും ചുരുക്കം പറഞ്ഞാല് ഇവിടുത്തെ ഈ നാട്ടിലെ മാടമ്പിത്തരം വീണ്ടും ഓരോ ദിവസം കൂടുന്തോറും ഓരോ സ്ഥലങ്ങളിലും ജനങ്ങൾ നടു റോഡിലേക്ക് ഇറങ്ങുന്ന ഓരോ അവസ്ഥകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് അമ്മയുണ്ട്, അമ്മമാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഒരുപാട് പേരുണ്ട്, കഷ്ടമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ജനത, ഒരു മൂന്ന് നാല് പഞ്ചായത്തിലുള്ള ഒരു ഒരു കൂട്ടം ജനതകൾ അവർ വന്ന് നടുറോഡിലിരിക്കുന്ന ഹെൽത്തിന് വേണ്ടി, ആരോഗ്യം ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി. ഇപ്പൊ ആരുടെയിലാണ് പണമുള്ളത്? അല്ല, ഇത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുവാണെങ്കിൽ, ഇങ്ങനെ പൊതു പൊതുമേഖലയെ സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആർക്കോ വേണ്ടി ആർക്കോ വേണ്ടി ഒരു ആർക്കോ വേണ്ടി കാണിക്കുന്ന എന്ന് വേണേ പറയാം.
പ്രസംഗങ്ങളൊക്കെ നടന്നു
ആ കയറങ്ങ് വലിച്ചേട്ടാ, ആ കയറങ്ങ് വലിച്ചേട്ടാ, അവരുടെ പണി കഴിഞ്ഞു.
ഏറ്റവും നല്ല മനുഷ്യൻ. അതുകൊണ്ട്
പുള്ളി പ്രസംഗം ഞാൻ അടുത്ത ആളെ ഒന്ന് വിളിച്ചിട്ട് ഞാൻ ഓടി വരാം.
മന്ത്രി അറിയുന്നില്ലേ, സാധാരണ കുടുംബത്തിൽ ജനിച്ച നമ്മുടെ വി എൻ ഭാസ്കരൻ ഇല്ല മുതലാളിമാരുടെ കുടുംബത്തല്ലേ ജനിച്ചത്.
കവർ അവിടെ മരത്തിൽ തൂക്കിയിട്ടുണ്ട്.
പട്ടിണിയും പരിപഞ്ഞും ജോലിയും ചെയ്ത് ജനിച്ചത്.
കോഴ്സ്.
ആ മനുഷ്യനറിയാൻ മേലെ എന്റെ ജില്ലയിലെ ഹോസ്പിറ്റൽ തകർക്കാൻ പോകുന്നു, ഇത് പറ്റില്ല. നിയമസഭയിൽ ഇദ്ദേഹം എന്താ വായും പൊത്തിയിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് വരേണ്ടത് നമ്മുടെ എം എൽ എ ആണ് ജോൺ മൈക്കിൾ. ആള് മിടുക്കനാ, അഡ്വക്കറ്റാ, ഏത് കള്ളക്കേസും വാദിച്ച് ജയിക്കാൻ വളരെ മിടുക്കനാണ്.
അതെ, നമുക്കേ ഞാൻ ചോദിക്കുന്നത് നമ്മുടെ പരിപാടി
അദ്ദേഹത്തെ
ഉണ്ടല്ലേ
ആരംഭിക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ടല്ലേ?
നമ്മൾ കണ്ടില്ല തെരഞ്ഞെടുപ്പ് സമയത്ത് അല്ല
അതല്ല, സംഘചിത്ര രചനയുടെ ഉദ്ഘാടനം എന്ന നിലയ്ക്ക് വർമ്മസാനം വിളിക്കുക, എത്ര ആയുസുണ്ട്, അതല്ലേ നല്ലത്?
ഹോസ്പിറ്റൽ അല്ലേ? ശരിക്കും പറഞ്ഞാൽ എഴുപത് വർഷം, എത്ര വർഷം പഴക്കമുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലുള്ള ഒരു ഹോസ്പിറ്റലാണ് കണ്ടില്ലേ? ഈ ഹോസ്പിറ്റൽ ഇപ്പോ ഇത്രയാക്കി.
ആ പ്രോഗ്രാം ആളുണ്ട്, ഞാൻ വിളിച്ചത്.
അപ്പൊ എന്തായാലും ആർക്കോ വേണ്ടിയുള്ള മാടമ്പിത്തരത്തിന്റെ ഭാഗങ്ങളായിട്ട് ഓരോ കേരളത്തിലെ ഓരോ കോണിൽ നിന്ന് ഓരോ രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാരാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുത്ത വിളിക്കുവേ. ഈ സംഘചിത്ര രചന ആരംഭിക്കുക, അതിനു മുമ്പ്
ഇരിക്കുന്നല്ലേ? ഏതാ
ഇതിനൊന്നും ആർക്കും അക്ഷരം പറയില്ല.
പഴയ പഴയ പഞ്ചായത്ത്.
പഴയ പഞ്ചായത്ത് ഒരു വാക്ക് ചോദിച്ചാൽ പറയൂ?
ആ ചോദിച്ചു.
എന്താണ് ഒരു വാക്ക് പറയൂ? ഈ ഒരു വിഷയത്തെ പറ്റി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ, വൈസ് എന്ന നിലയിൽ ഒരു രണ്ട് വാക്ക് പറയൂ.
എനിക്ക് പറയാൻ തന്നെ ലജ്ജ, നാണക്കേടുണ്ട് ബ്ലോക്ക് പ്രസിഡന്റ് കാര്യം.
നമ്മുടെ ഈ ഹോസ്പിറ്റൽ പത്ത് നമ്മുടെ ഈ പഞ്ചായത്തിനും സമീപ പഞ്ചായത്തുകളുമായിട്ട് പത്ത് ഇരുപത്തി
അത്തരത്തിലേക്കുള്ള ഒരു ഭരണാധികാരി പുള്ളിക്കൊന്നും അറിയത്തില്ല. ഈ ഓമിയോ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സന്ദർശനം നടത്തിയപ്പോ അവിടെ കൊടുക്കുന്നത്
അതോടൊപ്പം തന്നെ ഏറ്റവും നിർദ്ധരായ കൂലിപ്പണിക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം. ഇവിടെ ആ സാധാരണ ആൾക്ക് അസുഖമൊക്കെ വരുമ്പോൾ ഇവിടെ വരികയും ചികിത്സിക്കുകയും ഇവിടെ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു.
അരിയുടെ കഞ്ഞിയാണ് കൂട്ടിരിപ്പുകാർക്കാണ് ഭക്ഷണം കൊടുക്കുന്നത്. കൂട്ടിരിപ്പുകാർ കൊടുക്കുന്ന
അത് നമുക്ക് നോക്കാം.
അതുപോലെ തന്നെ പ്രസവ വാർഡുണ്ടായിരുന്നു, കൊച്ചു കുട്ടികൾക്ക് സ്പെഷ്യൽ വാർഡുണ്ടായിരുന്നു.
ഒന്നാലോചിച്ച് പുഴുങ്ങിയ പയറ് ഇത് എത്ര ദിവസമാണ് മനുഷ്യൻ കഴിക്കുന്നത്?
ഇതെല്ലാ ആനുകൂല്യങ്ങളുള്ള ഒരു ആശുപത്രിയാണ്. എട്ടൊമ്പത് എട്ടൊമ്പത് മാസമായിട്ട് രണ്ടു മൂന്ന് വർഷമായിട്ട് ഇത് പൊളിച്ചു മാറ്റി എട്ടൊമ്പത് മാസമായിട്ട് ഇവര് സമരസമിതി രൂപീകരിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് വേണ്ടി ആലോചിക്കുന്നു.
പത്തനമുളക് ഇടിച്ചിട്ടിട്ട് ചിലത് ചിലപ്പം വേകും, ചിലപ്പം വേവുക. അവിടെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഉടനെ അവരുടെ മേലെ വീണു. ജീവനക്കാർക്കൊക്കെ സംരക്ഷണ പോലീസും ഇവിടെ മുഖ്യമന്ത്രി വന്നതിന് ശേഷം
നാളെ ഇതുവരെ നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് പറയുന്ന ലോക്കൽ ബോഡി പോലും ഇവിടെ നിന്ന് വന്ന് അന്വേഷിക്കുകയോ അതുപോലെ എം എൽ എ ഈ ഇതെന്ത് സമരമാണെന്ന് അന്വേഷിക്കാൻ വരികയോ ഒന്നും ചെയ്യാതെ ഒരു അധികാരികളും ഇങ്ങോട്ട് വരാതിരിക്കണം.
കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നയാള് പോയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവർക്കൊക്കെ
അതുകൊണ്ട് സാധുക്കളായ ഈ ആളുകളുടെ ഈ സമരം ഈ വിജയം കണ്ടല്ലാതെ മുന്നോട്ട് പോകില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
ഇവിടുന്ന് വിദേശത്ത് പോകാം, ഇവിടുത്തെ I P S
okay, ഏതായാലും thanks. അപ്പോ കണ്ടില്ലേ, ഇവിടെ അമ്മമാരൊക്കെ ഇരിപ്പുണ്ട്, കണ്ടില്ലേ? എന്താണ് ഈ ഒരു ഇവിടെ രണ്ടു വാക്ക് പറയും?
പണിയെടുക്കുന്ന കർഷക തൊഴിലാളിക്ക് അമേരിക്കയ്ക്ക് പോകാൻ പറ്റുമോ? ചികിത്സയ്ക്ക് പോകാൻ പറ്റുമോ?
ഞാൻ ഇവിടെ വെക്കാനാ. ഞാൻ എൻ്റെ കാലത്തെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ അമ്മ ഇവിടെ കിടന്നാണ് പ്രസവിച്ചതും, ഞാൻ എൻ്റെ മക്കളെ രണ്ടിനെയും ഇവിടെ കിടന്നാണ് പ്രസവിച്ചതും.
വിട് സാർ, ഇവിടെ വിട്ടോ വിട്ടോ.
ഞങ്ങൾക്ക് ഈ ആശുപത്രിയായിട്ട് നല്ല ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ വാർഡ്, പ്രസവ വാർഡ്, അതുപോലെ തന്നെ പിന്നെ വലിയവരുടെ വാർഡ്, അങ്ങനെ എല്ലാ വാർഡും നല്ല രീതി നല്ല രീതിയിൽ ഒരു മോർച്ചറി വരെ ഉണ്ടായിരുന്ന ഒരു ഒരു ആശുപത്രിയായിരുന്നു ഇത്. ഇതിപ്പം നിന്ന് പോയത് ഈ കൊറോണ വന്ന സമയത്ത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
അതിനെ കയറിന് ബലം കുറവാ.
ഇവിടുന്ന് മണ്ണെടുത്തതും ഇവിടുന്ന് സാധനങ്ങളെല്ലാം കൊണ്ടുപോയത് പോലും ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. ഞങ്ങളെ ഇതുപോലെ ഞങ്ങളെ പറ്റിച്ച് ഈ മണ്ണ് പോലും അത് വാരിക്കൊണ്ട് പോയി. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങളിപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് ഇപ്പം ഞങ്ങൾക്ക് ഈ ആശുപത്രി ഞങ്ങൾക്ക് നിലനിർത്തണം. അതിനുവേണ്ടി ഞങ്ങൾ എന്ത് വന്നാലും എത്ര എന്തേറെ നിരാഹാരം കിടന്നെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഈ ആശുപത്രി ഞങ്ങളത് ഞങ്ങൾ ഈ ആശുപത്രി പുനഃസ്ഥാപിക്കുമെന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഇതിനായിട്ട് തന്നെ മുൻഗണന എടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ നിരാഹാരത്തിൽ തന്നെ ഞങ്ങൾ പങ്കുകൊള്ളുകയും അതിനുവേണ്ടി ഞങ്ങളോടൊപ്പം എല്ലാവരും ഞങ്ങളോടൊപ്പം ഞങ്ങളോട് സഹകരിക്കുകയും വരികയും എടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്കത്ര ഇത് കിട്ടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആ ഇത് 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 നല്ല ബലമുള്ള, ഇത് പൊട്ടുകേല. അത് അത് ഓ ഇല്ല, അത് താഴെ കെട്ടാം.
പിന്നെ ഓരോ രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ എല്ലാവരും കൂടെ ഒറ്റ ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇവിടെ ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം കണ്ടല്ലേ? എന്ത് പറയാൻ ഇനി ഇതേക്കുറിച്ച് ഇത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ സങ്കടമുണ്ട്. ഇതേ ഒരു കൂട്ടം ഒരു പഞ്ചായത്തിലെ ഫുൾ ആൾക്കാരും വന്നിരുന്ന് ഇങ്ങനെ സമരം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു സംഭവം ശരിക്കും പറഞ്ഞാൽ. അപ്പൊ എന്തായാലും സമരം നടക്കുന്നുണ്ട്. ഓരോരുത്തരും കേരളത്തിന്റെ ഓരോ ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ ഓരോ രീതിയിലുള്ള സമരങ്ങളും ഓരോ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് ഇതൊക്കെ അധികാരികളിലേക്ക് എത്തട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran ഓഫ് ചെയ്യാം.
അതിനപ്പുറം ഞാനും പോയി സാധനം അവിടെ മേടിക്കും.
ലൈവ് കട്ടിയാണ്.
എനിക്ക് പറഞ്ഞത് എന്നാ മതി. അങ്ങ് അറ്റത്ത് ഇങ്ങ് അറ്റം വരെ കയറി വരുമ്പോൾ മൊത്തത്തിൽ സാധനം.